Guys, ഇന്ന് ബർത്ത്ഡേ പാർട്ടിക്ക് പോകുന്ന ഒരു കുട്ടിയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. പല അശരീരികളുണ്ടാവും, നമ്മളതിൽ വീഴാൻ പാടില്ല. ഓക്കെ ഗൈസ്, ഓക്കെ കുട്ടി എവിടേക്കാ, ആരുടെ ബർത്ത്ഡേ ആണ്?
എന്റെ ഫ്രണ്ടിന്റെ അച്ഛന്റെ.
ഫ്രണ്ടിന്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണോ? ഓക്കെ, നമുക്ക് ആദ്യം ഇത് ഐടെക്സിന്റെ ഐബ്രോ പെൻസിലാണ്. നമുക്ക് ഐടെക്സിന്റെ ഐബ്രോ പെൻസിൽ എടുത്തിട്ട് ആദ്യം ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. You shut up, man. Okay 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 നമ്മൾ ആദ്യം ഐബ്രോ സെറ്റ് ചെയ്യാം.
അത്രയും ഡാർക്കായിട്ട് വേണ്ട കേട്ടോ, അത്രയും ഡാർക്കായിട്ടുള്ള കുട്ടിയല്ല ഞാൻ.
ഓക്കെ ഗൈസ്, നമ്മൾ ഐബ്രോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ദേ ഹിമാലയയുടെ കൺമഷിയാണ് കേട്ടോ. കുട്ടികളായതുകൊണ്ട് നമ്മൾ സ്പെഷ്യൽ കുട്ടികളുടെ സാധനമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഓക്കെ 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 അപ്പം നമ്മൾ കണ്ണെഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക്
എന്റെ പിങ്കി അവിടെ നിന്ന് നല്ല ചെറിയ
കണ്ണടയ്ക്കൂ. ദേ ഐലൈനർ, ഐടെക്സിൻ്റെ ഐലൈനറാണ് കേട്ടോ. കണ്ണടച്ചോളൂ. കഴിഞ്ഞത് ഒന്നുമില്ല കേട്ടോ, നിറയുണ്ട്
ഒന്നുമില്ല കേട്ടോ, അറിയണ്ട
കുട്ടി. ഓക്കെ, വാ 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 വാ,
എനിക്ക് വയ്യ.
കണ്ണടയ്ക്കൂ കണ്ണടയ്ക്കൂ കണ്ണടയ്ക്കൂ. ഏയ് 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 കുട്ടി, ചിരിക്കാൻ പാടില്ല കേട്ടോ, ആണെങ്കിൽ പോയി. ഈ കുട്ടി ഈ കുട്ടിയുടെ ഫ്രണ്ടിൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോവുകയാണ്. അപ്പം നമ്മൾ
എൻ്റെ അച്ഛൻ്റെ പടത്തിൽ ഇപ്പൊ തന്നെ വരും.
ഓക്കെ ഉണങ്ങണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
ബാലിയ
സിമ്പിൾ ആൻഡ് ഹമ്പിൾ മേക്കപ്പാണ് കുട്ടിക്ക് വേണ്ടത്.
ഒരു തപ്പ് കുത്തണം. പൊട്ടൊന്നും ഇട്ടിട്ടില്ലല്ലോ.
പൊട്ടിടാം. പൊട്ട് നമുക്ക് ഇതുകൊണ്ട് തന്നെ ഇടാം കേട്ടോ.
നമ്മ നമ്മള് നമുക്ക് നാളെ ചെയ്താൽ മതി.
ഏത്
നോ മിറർ മേക്കപ്പ്.
ഉം, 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 ഉം.
അത് ഞങ്ങൾ നാളെ
ഉം, ഉം, മിണ്ടാണ്ട് നിൽക്ക്, ഒന്നും പറയണ്ട, മിണ്ടാണ്ട് നിന്നാൽ മതി.
അത് ഞങ്ങൾ നാളെ ഇടും.
ആയുധം വെച്ചിട്ടുള്ള കളിയാ.
നോ മിറർ മേക്കപ്പ് ആരാണ് ബെസ്റ്റ്?
അപ്പോൾ ഓക്കെ,
ലാസ്റ്റാത്തെ ലാസ്റ്റാമത്തെ
സ്റ്റേജാണ് കേട്ടോ. നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം.
സ്റ്റേജ് അല്ല, ലാസ്റ്റാമത്തെ ഇൻസ്ട്രുമെന്റ് ഇൻസ്ട്രുമെന്റ്
അങ്ങനെയൊക്കെ.
കാണുന്നില്ല.
അപ്പോൾ ഓക്കെ, ഞങ്ങളുടെ കുഞ്ഞു മേക്കപ്പ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ഫുള്ളായിട്ട് കാണണേ, ലൈക്ക് ചെയ്യണേ. Okay, bye bye, see you, happy customer. Okay.
Bye.